ഹായ് ഹലോ, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു നൊസ്റ്റു ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ അമ്മ എപ്പോഴും ഉണ്ടാക്കി തരുമായിരുന്നു. 4 മണിക്ക് നമ്മൾ കട്ടൻ ചായയൊക്കെ കുടിക്കുമ്പോൾ ഞായറാഴ്ച ദിവസങ്ങളിലാണ് കേട്ടോ അധികം ഇങ്ങനെ ഉണ്ടാക്കി തരിക. അരി വറുത്ത്, അപ്പം ഞാൻ ആദ്യം തന്നെ നമ്മൾ അരി ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകണം കേട്ടോ. കഴുകി കഴിഞ്ഞിട്ട് നമ്മൾ ചീഞ്ചട്ടിയിലിട്ട് അരി ഇങ്ങനെ വറുത്ത് കഴിഞ്ഞാൽ അതിങ്ങനെ അതിൻ്റെ ഇത് മാറി മാറി ഇങ്ങനെ അത് ഇത്തിരി അരി ഇങ്ങനെ പൊള്ളിതായി വരും. അപ്പം നല്ല രസമാണ് കാണാനും. അങ്ങനെയാണ് അരിമണിയാവുകയാണ്. അരിമണി ചായ എന്നാണ് കേട്ടോ ഞങ്ങളിതിന് പറയുക. നിങ്ങളുടെ നാട്ടിലിതിന് എന്താ പറയുക എന്നുള്ളതൊന്നും എനിക്കറിയില്ല. അപ്പം ഞങ്ങൾ പറയാം അരിമണി ചായ എന്നാണ് കേട്ടോ. അപ്പം ഞാൻ അരി ഇങ്ങനെ വറക്കുകയാണ്. ഇവിടെ എൻ്റെ ഏട്ടന്, എനിക്ക്, അച്ഛനും ഒക്കെ ഇഷ്ടമാണ്. പക്ഷേ ജിജോട്ടനൊന്നും ഇഷ്ടമല്ല. അപ്പം ശരിക്കും ഞങ്ങളുടെ ചെറുപ്പത്തിലത്തെ ഒരു നൊസ്റ്റു നമുക്ക് ഇങ്ങനെ ഓർമ്മയിലുള്ള കുറേ ഐറ്റംസ് ഉണ്ടല്ലോ, അതിലൊന്നാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നാണ് കേട്ടോ എല്ലാവർക്കും. ഇത് നമുക്ക് കഴിച്ച് കഴിഞ്ഞാൽ വയറ് നല്ല ഫുള്ളായ പോലെ ഇരിക്കും കേട്ടോ. ഇത് ഇങ്ങനെ അരി ഇങ്ങനെ വറുത്തതായി ചൂടായി ഇങ്ങനെ ആയി വരുമ്പോഴേക്ക് കുറച്ച് ടൈം എടുക്കും. ഈ അരിമണിയും കൊണ്ട് ഇങ്ങനെ അരിമണി ചായ ഉണ്ടാക്കാം, പിന്നെ അരിയുണ്ട ഉണ്ടാക്കാം. അതും നല്ല രസമാണ്, അതും ഞങ്ങൾക്ക് ഇഷ്ടമാണ്, അതും ഞാൻ ഉണ്ടാക്കലുണ്ട്. അപ്പം നിങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കഴിക്കാത്തവരാണെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ കഴിച്ചവരാണെങ്കിൽ ഒന്ന് വീഡിയോയിൽ കമൻറ്റ് ഇടണം കേട്ടോ. പണ്ട് കാലത്തൊക്കെ നിങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. അപ്പോൾ അത് അരിയും വറുത്ത് കഴിഞ്ഞു കേട്ടോ. അരി വറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് അതിനെ മാറ്റിയിട്ട് ആ ചീഞ്ചട്ടിയിൽ തന്നെ വെച്ചാൽ മതി. ജസ്റ്റ് ഒന്ന് ചൂടാറണം, ഒരു ഇതുവരെ ഒന്ന് ഇളക്കി വിട്ടാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് തേങ്ങ ചിരകണം. ആകെ വേണ്ട മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻ്റാണ് വേണ്ടത്. വെറും ചായ, പിന്നെ അരിമണി, പിന്നെ തേങ്ങ. അത് മാത്രം കേട്ടോ വേണ്ടൂ. അപ്പോൾ അത് അരി വറുത്ത് കഴിഞ്ഞു. ചില ഭാഗത്തിൽ ഇങ്ങനെ പിടിച്ച പോലെയായി. അപ്പോൾ ഞാൻ ഒരു ഗ്യാസിൽ ഞാൻ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. കട്ടൻ ചായയാണ് കേട്ടോ അതിന് വേണ്ടത്. അപ്പോൾ ചായയൊക്കെ ഇങ്ങനെ ഏകദേശം തിളച്ചു. അപ്പോൾ അത് ഓഫാക്കി. ചായ ഒന്ന് ചൂടാറുമ്പോഴേക്കും, കാരണം തിളച്ചത് നമുക്കിത് കുടിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു ലേശം ഒരു നമുക്ക് പാകത്തിനുള്ളൊരു ചൂടിൽ ആ ടൈമിലാണ് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോഴേക്കും നമുക്ക് തേങ്ങയും ചിരകാം. തേങ്ങ കുറച്ച് തോനെ തേങ്ങ ഇടണം. തേങ്ങ ഇടുമ്പോഴാണ് ഇതിലൊന്നും കൂടി ടേസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ മോനൊന്നും ഇഷ്ടമല്ല, ഹരിക്കുട്ടനൊന്നും ഇതിനോട് അത്ര താല്പര്യമില്ല. കുടിക്കും, അത് ഓരോ ഇൻട്രസ്റ്റ് പോലെ ഇരിക്കും അവന്. ചില ദിവസം വേണ്ട പറയും, ചിലപ്പോൾ കുടിക്കും. അപ്പം ഞാൻ ഇതിപ്പോൾ എൻ്റെ ഏട്ടനും വന്നിട്ടുണ്ട്. അപ്പോൾ ഏട്ടനും ഞാനും അച്ഛനും കേട്ടോ മെയിനായിട്ട് ഞങ്ങൾ കുടിക്കണത്. ഞങ്ങൾക്കിഷ്ടമാണ്, ഞങ്ങൾക്ക് അതൊരു പ്രത്യേക ഫീലാണ് ഇതിനോട്. അപ്പം ഞാൻ ആദ്യം കുറച്ച് അരിമണി എല്ലാത്തിലും ഇട്ടു കേട്ടോ. അരിമണി ഇങ്ങനെ ഇടുമ്പോൾ പോവുകയാണ്. അപ്പം ഞാൻ ഒരു സ്പൂൺ എടുത്തിട്ട് ഇട്ടു. അപ്പം നിലത്ത് പോവില്ലല്ലോ.
ചെറുപ്പത്തിൽ ഇതുപോലെ ഓരോരോ ഇഷ്ടങ്ങളുണ്ടാവുമല്ലോ. നമ്മൾ പണ്ടൊന്നും ഇങ്ങനെ മിച്ചറ് അത് ഇത് എന്നൊന്നും പറഞ്ഞ് കറുകുറു പറഞ്ഞിട്ടൊന്നും എപ്പോഴും വാങ്ങിയിരുന്നില്ല. ഇപ്പോഴല്ലേ നമ്മൾ റെഡിമെയ്ഡായിട്ട് വേഗം ബിസ്ക്കറ്റ്, മിച്ചർ പലതരം ഐറ്റംസ് ഉണ്ടല്ലോ. പണ്ടൊക്കെ ഇങ്ങനെയൊക്കെ ഓരോ അമ്മമാർ ഉണ്ടാക്കി തരുമല്ലോ. ഇത് അവൽ നനച്ചത്, അട, പിന്നെ അരിയുണ്ട, അങ്ങനത്തെയൊക്കെ കുഴക്കട്ട, അങ്ങനത്തെയൊക്കെയാണല്ലോ അധികവും ഉണ്ടാക്കുക. എൻ്റെ അമ്മയൊക്കെ അങ്ങനെയാണ് കേട്ടോ അധികവും ചെയ്തു തന്നിരുന്നത്. അരിമണി ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് നാളികേരമാണ് ഇടുന്നത്. തേങ്ങ ചിരകിയത് ഇങ്ങനെ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. ചായയിൽ തന്നെ നമ്മൾ പഞ്ചസാര ആവശ്യത്തിന് ഇടും. പഞ്ചസാര കുറച്ച് ഇടണം, തീരെ മധുരം ഇല്ലാണ്ടായാലും ഇത് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇവിടെ പൊതുവേ മധുരവും ഉപ്പും ഒക്കെ കുറവാണ്, അതാണ് ഞാൻ അങ്ങനെ എടുത്ത് പറഞ്ഞത് കേട്ടോ. പിന്നെ നമ്മൾ കട്ടൻ ചായ അതിലൊഴിച്ചൊന്ന് ഇളക്കി ജസ്റ്റ് കുടിച്ച് നോക്കുക, അടിപൊളിയായിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ടേസ്റ്റായിരിക്കും. അപ്പം നിങ്ങളും ഇത് വീട്ടിൽ ട്രൈ ചെയ്യണം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുഞ്ഞു വീഡിയോ ഞാനിത് ഉണ്ടാക്കിയപ്പോൾ ഞങ്ങളുടെ നൊസ്റ്റ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് please subscribe, like and share. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. Okay, bye.